എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ക്രിസ്ത്യൻ പിള്ളേർ മാത്രം ഈ കഷ്ടപ്പെട്ട് നേരത്തെ എഴുന്നേറ്റ് വന്ന് ഈ കുർബാനയ്ക്ക് നിന്ന് ചില കോളേജിൻ്റെ ക്യാമ്പസിൽ നിന്ന് ഞായറാഴ്ച കുട്ടികളെ പുറത്തേക്ക് വിടുകയില്ല. കാരണം പോയാൽ അവർ കുർബാനയ്ക്കാണ് പോകുന്നതെന്ന് യാതൊരു ഉറപ്പുമില്ലാത്തതുകൊണ്ട്. ഈ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന എല്ലാവരിലും പരിശുദ്ധാത്മാവ് ഉണ്ടോ ഇല്ലയോ? പാപം ചെയ്തപ്പോൾ നിനക്ക് എന്ത് തോന്നി? ഒരു മുഴുവൻ ജപമാല ചൊല്ലി പൂർത്തിയാക്കുവാൻ എന്നെ സഹായിച്ചത് പരിശുദ്ധാത്മാവാണ്. എന്നെ കുമ്പസാരക്കൂട്ടിലേക്ക് കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോയത് പരിശുദ്ധാത്മാവാണ്. എൻ്റെ പുത്രൻ്റെ കാപ്പയുടെ കീഴിൽ വ്യക്തിപരമായ സാമ്രാജ്യങ്ങൾ ഉയർത്തുന്നവർ കൂടെ ഉണ്ടാവില്ല. ഇത് നമുക്ക് മനസ്സിലാവില്ല. അവൻ നുണയനും ചതിയനും കള്ളനുമായതുകൊണ്ട് അവൻ മറഞ്ഞിരിക്കും. അവൻ മുൻവാതിലിലൂടെയല്ല പിൻവാതിലിലൂടെ നശിപ്പിക്കാനായി കടന്നു വരുന്നവനായതുകൊണ്ട് നിതാന്ത ജാഗ്രതയോടെ നമ്മൾക്ക് ഓരോ ശുശ്രൂഷയും ഓരോ വ്യക്തിയും ഓരോ സന്ദേശങ്ങളും ഓരോ കൂട്ടായ്മകളും പരിശോധിക്കേണ്ട കാലത്താണ് നമ്മൾ നിൽക്കുക. ഒരു വ്യക്തി തന്നെ തന്നെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഏത് ശുശ്രൂഷയാണോ അത് പരിശുദ്ധാത്മാവല്ല. വ്യക്തിപരമായ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ആത്മീയതയെ ഉപയോഗിക്കുന്ന ഏത് ആത്മീയ കേന്ദ്രമാണോ അത് പരിശുദ്ധാത്മാവല്ല. ഈ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന എല്ലാവരിലും പരിശുദ്ധാത്മാവ് ഉണ്ടോ ഇല്ലയോ? ഞാൻ ബാംഗ്ലൂരുള്ള ഒരു നേഴ്സിംഗ് കോളേജിൽ ഇങ്ങനെ കുർബാനയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ ചെയ്യുന്ന ഒരു മിനിസ്ട്രിയാണ് ബാംഗ്ലൂർ. പല നേഴ്സിംഗ് കോളേജുകൾ, അതുപോലുള്ള ചില ഫ്ലാറ്റുകളിലൊക്കെ നമ്മൾ പ്രത്യേക അനുമതി എടുത്ത് കുട്ടികൾക്ക് വേണ്ടി കുർബാന സംഘടിപ്പിക്കും ഞായറാഴ്ച ദിവസം. അത് 4-5 സ്ഥലങ്ങളിലുണ്ടാകും, പല ഭാഷകളിൽ. അപ്പോൾ ചില കോളേജിൻ്റെ ക്യാമ്പസിൽ നിന്ന് ഞായറാഴ്ച കുട്ടികളെ പുറത്തേക്ക് വിടുകയില്ല. കാരണം പോയാൽ അവർ കുർബാനയ്ക്കാണ് പോകുന്നതെന്ന് യാതൊരു ഉറപ്പുമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്ത്, എനിക്ക് മുമ്പുണ്ടായിരുന്ന ബ്രദേഴ്സ് തന്നെ തുടങ്ങി വെച്ചതാണ്. ഇങ്ങനെ പോയി നേഴ്സിംഗ് കോളേജിലൊക്കെ നമ്മൾ പെർമിഷൻ മേടിച്ച് അവിടെ കുർബാന ചെല്ലും. അപ്പോൾ അങ്ങനെ ഒരു ഞായറാഴ്ച ദിവസം പ്രഭാതത്തിൽ കാലത്തെ തുടങ്ങും. നല്ല ദൂരമുണ്ട്, നമ്മൾ നൈസ് റോഡിൽ കൂടെ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഈ കോളേജിലെത്തി. അവിടെ നമ്മൾ പരിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങുമ്പോൾ ഏകദേശം 100-300ഓളം ക്രിസ്ത്യൻ കുട്ടികൾ അവിടെയുണ്ട് ഈ ക്യാമ്പസിൽ, ബാക്കി മറ്റു മതസ്ഥരായിട്ടുള്ളവർ. അപ്പോൾ ഈ കുട്ടികളിൽ കുറേ പേര് വൈകി വരികയും കുറേ പേര് വരാതിരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
അപ്പം ഞാൻ ഈ വന്ന് നിൽക്കുന്ന കുട്ടികൾ, ഇവർ ഞങ്ങൾ ചെന്നതിന് ശേഷം ഓടിപ്പിടച്ച് മുഖമൊക്കെ കഴുകി ഉരുണ്ട് വരണ്ട് വന്ന് കുർബാനയ്ക്ക് നിൽക്കും. അപ്പം ഞാൻ ഈ കുട്ടികളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് സങ്കടമുണ്ടോ? ഉണ്ടച്ചാ. സങ്കടം വേറൊന്നുമല്ല, ഈ തട്ടയിലാണ് കിടക്കുന്നവർ, രണ്ടും തട്ടായിട്ടാ. അപ്പോൾ ഈ താഴെ കിടക്കുന്നവരെ ഇളക്കാതെ അവിടുന്ന് ഇറങ്ങി വന്ന് കാലത്തെ ഈ പച്ചവെള്ളവും തലേ കോരി ഒഴിച്ച്, അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ മാറി ഈ കുർബാനയ്ക്ക് വരും, എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ക്രിസ്ത്യൻ പിള്ളേർ മാത്രം ഈ കഷ്ടപ്പെട്ട് നേരത്തെ എഴുന്നേറ്റ് വന്ന് ഈ കുർബാനയ്ക്ക് നിന്ന് സീറോ മലബാർ കുർബാന സമയവും നീണ്ട സമയവും അച്ഛൻ്റെ ഉപദേശവും പോരാത്തതിന് ഞാനിതിൻ്റെ ഇടയ്ക്ക് കയറി വേറൊരു ഉപദേശവും എല്ലാം കൂടെ കൂടി പിള്ളേരങ്ങ് വലയും. അപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിച്ചു, ഈ കിടന്നുറങ്ങുന്നവരുടെ അവസ്ഥ എന്താ? അവർ നരകത്തിൽ പോവോ? പിള്ളേർ ഒരുമിച്ച് പറഞ്ഞു, ഇല്ല അച്ഛാന്നു. എന്നാൽ പിന്നെ നിങ്ങളെന്തിനാ ഈ പാടുപെടുന്നേ? ഇതൊരു ഗതികേടായിപ്പോയോ? അതായത് പ്രിയപ്പെട്ടവരെ, രണ്ട് കൂദാശകളാണ് തിരുസഭയിൽ ക്യാരക്ടർ മാറ്റുന്ന കൂദാശകളെന്ന് പറയും. ഒരു വ്യക്തിയുടെ സത്ത മാറ്റുന്ന കൂദാശ. മാമോദീസ എന്ന് പറയുന്ന കൂദാശയിലൂടെ ആർക്കും തൂത്തു മായ്ച്ച് കളയാൻ പറ്റാത്ത തരത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തമാക്കപ്പെടുന്ന തരത്തിൽ ഒരു മുദ്രണം എന്നേക്കുമായി ആത്മാവിൽ ചാർത്തപ്പെടുകയാണ്. നീ ഈശോയുടേതാണ്, നീ സ്വർഗത്തിൻ്റേതാണ്. You are branded. ഞാൻ എൻ്റെ വീട്ടുകാരുമായിട്ട് ബന്ധമില്ല എന്ന് ഗസറ്റിൽ പബ്ലിഷ് ചെയ്താലും സത്യം അതല്ല. അതിൻ്റെ തെളിവുകളുണ്ട്. എൻ്റെ കുടുംബത്തിൽ പലരും എന്നെപ്പോലെ ഇരിക്കുന്നത്. നിങ്ങളും പറയും അച്ഛൻ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന, അങ്ങനെയല്ല. അവൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട് ഇതെൻ്റെ മകനാണ് മകളാണ് എന്ന് ആർക്കും തൂത്തു മായ്ച്ച് കളയാൻ പറ്റാത്തതുപോലെ നമ്മുടെ അന്തരാത്മാവിൽ ഒരു മുദ്രണം ചാർത്തപ്പെട്ട സമയമാണ് പരിശുദ്ധ മാമോദീസായുടെ സമയം. രണ്ടാമത്തെ കൂദാശ പൗരോഹിത്യമാണ്. പൗരോഹിത്യം സ്വീകരിച്ച ഒരച്ഛൻ അതൊക്കെ ഉപേക്ഷിച്ച് ഏതൊക്കെ വഴി കൂടി നടന്നാലും ആർക്കും മായ്ച്ചു കളയാൻ പറ്റാത്ത പൗരോഹിത്യത്തിൻ്റെ മുദ്ര ചാർത്തപ്പെട്ടത് ആത്മാവിലാണ്. അതുകൊണ്ട് സഭ പഠിപ്പിക്കുന്നു, പൗരോഹിത്യം ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു വ്യക്തി പരിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്താൽ അത് പരിശുദ്ധ കൂദാശ തന്നെയാണ്, അത് ഇല്ലിസിറ്റ് ആണെന്ന് മാത്രം സഭ അംഗീകരിക്കുകയോ സഭ കൃത്യമായി അതിനെ പിൻബലം നൽകുകയോ ചെയ്യാത്ത കൂദാശയാണെന്ന് മാത്രം. പരിശുദ്ധാത്മാവ് നമ്മളുടെ മൊത്തത്തിലുള്ള ഒരു ഐഡന്റിറ്റി, നമ്മളുടെ നിലനിൽപ്പിനെ തന്നെ മാറ്റിമറിച്ച സമയമാണ് നമ്മുടെ ആത്മാവിൽ എന്ത് പതിപ്പിച്ചപ്പോൾ? മുദ്ര പതിപ്പിച്ചപ്പോൾ. നമ്മുടെ വീട്ടിൽ നമ്മളൊരു വിരുന്നുകാരനെ, പ്രധാനപ്പെട്ട ഒരാളെ വിളിച്ചിരുത്തി അദ്ദേഹത്തിന് ഇടം കൊടുത്ത് പിന്നെ നമ്മൾ പെരുമാറുന്നത് അദ്ദേഹത്തെ നിന്ദിക്കുന്ന തരത്തിലാണെങ്കിൽ അതെത്ര ഗൗരവപരമായ ഒരു നീച പ്രവൃത്തിയായിരിക്കും. പരിശുദ്ധാത്മാവിനെ വിളിക്കുകയും ക്ഷണിക്കുകയും സ്വീകരിക്കുകയും ചെയ്തിട്ട് ആത്മാവിനെ നിന്ദിക്കുന്ന തരത്തിൽ, നമ്മൾ ദൈവം അവിടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കാത്ത തരത്തിൽ നമ്മുടെ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? വേദനിപ്പിക്കുന്നു. സിയന്നായിലെ വിശുദ്ധ കാതറിൻ വലിയ ആത്മീയ പോരാട്ടത്തിലൂടെ കടന്നു പോവുക, വലിയ സങ്കടം പാപാവസ്ഥയിലൂടെയൊക്കെ ഇങ്ങനെ ആത്മാവ് കടന്നു പോവുക. ഈശോ സംസാരിക്കുന്ന വിശുദ്ധയാണ്. അപ്പോൾ ഈ തകർച്ചയൊക്കെ കഴിഞ്ഞ് കുമ്പസാരമൊക്കെ കഴിഞ്ഞ് ഈശോയുമായി സംസാരിക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായി സംസാരിക്കുക. ഞാൻ ഈ പാപാവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ നീ എവിടെയായിരുന്നു? അപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇത് ഭക്തമാർഗ പ്രവേശിക എന്നുള്ള ആ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പുണ്യാളം പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. നീ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടിയായി പരിശുദ്ധാത്മാവ് ചോദിച്ചിങ്ങനെയാണ്, പാപം ചെയ്തപ്പോൾ നിനക്ക് എന്ത് തോന്നി? എനിക്ക് വല്ലാത്ത കയ്പ് തോന്നി, സങ്കടം തോന്നി, വേദന തോന്നി, പറ്റിപ്പോയല്ലോ എന്ന് തോന്നി, എനിക്ക് ഒത്തിരി ഒറ്റപ്പെട്ട ഒരവസ്ഥ തോന്നി, തകർന്ന ഒരവസ്ഥ തോന്നി. അപ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഞാൻ നിന്റെ ആത്മാവിൽ സന്നിഹിതനായിരുന്നത് കൊണ്ടാണ് നിനക്കങ്ങനെ തോന്നിയത്. നിന്നിൽ പാപബോധം നൽകിയത് ഞാനാണ്. ഞാൻ നിന്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് മകളെ നിനക്ക് വിശുദ്ധിയിലേക്ക് വീണ്ടും കൈപിടിച്ച് കയറാൻ പറ്റിയത്. അപ്പോൾ പരിശുദ്ധാത്മാവ് ആരാണ്? സഹായകനാണ്. പാരക്ലീത്ത. സഹായം ആവശ്യമില്ലാത്ത മനുഷ്യരൊത്തിരിയുണ്ട്. എന്നെ പിടിക്കണ്ട, ഞാൻ തന്നെ നടക്കുമെന്ന് പറഞ്ഞു വിറച്ച് വിറച്ച് നടക്കുന്ന മനുഷ്യരാണ്. എന്നെ തൊടണ്ട, എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കും. സത്യത്തിൽ പറ്റത്തില്ല, എന്നാലും ഇങ്ങനെ അഭ്യാസം കാണിക്കും. ഒരു തിരി തെളിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇങ്ങനെ പോയി നമ്മൾ ബാക്കിയുള്ളവർ വേണ്ട, ഞാൻ കാണിച്ചു തരാം. അങ്ങനത്തെ നിലപാടുകളുള്ള വ്യക്തികളുണ്ട്. എന്താ, എനിക്ക് ഞാൻ മതി, താൻ പോരിമ, അല്ലേ? അങ്ങനെയുള്ള വ്യക്തികൾക്ക് പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പറ്റുമോ? പരിശുദ്ധ അമ്മയിൽ സ്വർഗത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞത്, അമ്മയുടെ കന്യോദരത്തിൽ വന്ന് സന്നിവേശിച്ചതും പരിശുദ്ധ അമ്മയെ മണവാട്ടിയായി സ്വീകരിച്ചതും എന്തുകൊണ്ടാ? എളിമ. എളിമയുണ്ടെങ്കിലേ നമുക്കൊരു സഹായകൻ ആവശ്യമുണ്ടെന്ന് പറയുള്ളൂ. ചില മനുഷ്യർ ഭയങ്കര ഘട്ടത്തിലായിരിക്കും, എന്നാ ഒന്ന് സഹായിച്ചേക്കാം.
സ്വീകരിക്കുകയില്ല. അവിടെ കിടന്ന് മരിച്ചാലും വേണ്ടില്ല, ഒരു മനുഷ്യൻ്റെ സഹായം സ്വീകരിക്കുകയില്ല. അത് സ്വീകരിച്ചു എന്നറിഞ്ഞാൽ വലിയ കുറച്ചിലാണ്. നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരു സാമ്പത്തിക തകർച്ച വരും, ആരോഗ്യ പ്രശ്നം വരും, നമ്മൾ ഒരാളുടെ സഹായം തേടേണ്ടി വരും, ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടേണ്ടി വരും, ചിലപ്പോൾ സാമ്പത്തിക സഹായം തന്നെ തേടേണ്ടി വരും. ഇല്ല, അഭിമാനമാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. ആരുടെ സഹായം നമുക്ക് വേണ്ട. അങ്ങനെ ഒരു നിലപാടാണെങ്കിൽ ഈ സഹായകനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? ന്യൂമറ്റോളജി എന്നാണ്. ന്യൂമറ്റോളജി, ന്യൂമ പരിശുദ്ധാത്മാവ്, ന്യൂമറ്റോളജി. ഇത് അങ്ങനെയാണ് ദൈവശാസ്ത്രത്തിൽ ഞങ്ങൾ പഠിക്കുമ്പം ആ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പഠിക്കുന്ന സബ്ജക്റ്റ്. ഇത് പഠിക്കുമ്പോൾ ഞാൻ ബാംഗ്ലൂർ ഒരു സെമിനാരിലാണ് പഠിച്ചേ. ഈ പഠിപ്പിക്കുന്ന പ്രൊഫസർ സ്വർഗത്തിലേക്ക് നോക്കിയിരുന്ന ക്ലാസ് എടുക്കുക. ഈ പഠിപ്പിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ഈ അച്ഛൻ നോക്കാറില്ല. രണ്ട് വാക്കിംഗ് സ്റ്റിക്കുമായിട്ട് വരും, ഒരു തൊപ്പിയൊക്കെ വെച്ച്, പഴയ ആളാണ്. അച്ഛൻ മരിച്ചു. ജോഫ്ര എന്ന് പറയുന്ന ജോസഫ് ഫ്രാൻസിസ്, ഞങ്ങൾ ജോഫ്ര എന്ന് വിളിക്കും. ഭയങ്കര പണ്ഡിതനായിരുന്നു. ഇദ്ദേഹമാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുക. സ്വർഗത്തിലേക്ക് നോക്കിയിരുന്ന ആൾ ക്ലാസ് എടുക്കും. സ്വർഗത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ഇത് നമ്മുടെ ഉള്ളിലേക്ക് അങ്ങ് ഇറങ്ങുന്നില്ല, മനസ്സിലാവുന്നില്ല. ഒരുപാട് കാര്യങ്ങളിങ്ങനെ പഠിപ്പിക്കുക. അതിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട സഭയുടെ സമയങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവും. ഉദാഹരണം ഞാൻ പറയാം. അതായത് നമ്മളിതിനകത്ത് കൃത്യമായൊരു നിലപാടെടുക്കണം. ആ സഭയിൽ ഒരു വലിയ ആത്മീയ തകർച്ചയുണ്ടായപ്പോൾ കുറേ പേര് ത്യാഗപരിത്യാഗത്തിൻ്റെ വഴി സ്വീകരിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ കൃപ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം. ഉപവാസം, പ്രായശ്ചിത്തം, പരിഹാരം, നമ്മൾ അങ്ങനെ ഇരുന്ന് തപസ് അനുഷ്ഠിച്ച്. അപ്പോൾ കുടുംബജീവിതത്തിലുള്ളവർ പോലും കുടുംബജീവിതത്തോട് ബൈ ബൈ പറഞ്ഞ് മലയുടെ മുകളിലും പൊത്തിനകത്തൊക്കെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് എന്ത് സ്വീകരിക്കണം എന്നാണ് നിങ്ങൾ പറഞ്ഞേ? കൃപ സ്വീകരിക്കണം. അതിങ്ങനെ സ്വീകരിച്ച് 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 ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചതുകൊണ്ട് എനിക്ക് ഇത്രയും കൃപ കിട്ടി, ഞാൻ ഇത്രയും ചെയ്തതുകൊണ്ട് ഇത്രയും പ്രാർത്ഥന നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. നിങ്ങൾ അധ്വാനിക്കുന്നതനുസരിച്ച് നിങ്ങൾക്കിങ്ങനെ കൃപ സമ്പാദിക്കാം. അപ്പോൾ നമ്മുടെ പ്രവൃത്തിക്കനുസൃതമായി നമുക്കിങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ സമ്പാദിച്ച് സമ്പാദിച്ച് നമുക്കിങ്ങനെ പെരുപ്പിക്കാന്നൊരവസ്ഥ വന്നപ്പോൾ സഭ പറഞ്ഞു, അത് തെറ്റാണ്. നീ ചെയ്തതിന് തത്തുല്യമായി നിനക്കിങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ തരുന്ന പരിപാടിയല്ല സ്വർഗവും നീയും തമ്മിലുള്ള ബന്ധവും. കൃപയുടെ പ്രവർത്തനം അങ്ങനെയല്ല. നീ ചെയ്തതുകൊണ്ട് പലരും പറയല്ലേ, എൻ്റെ മുട്ടിലെ തഴമ്പാണ് അവർക്ക് കിട്ടിയ അനുഗ്രഹം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ട് അവർക്ക് കിട്ടി, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ച് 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 നേടിയതാണ് ഈ കൃപകളൊക്കെ, അല്ലേ? ആണോ? അതൊരു പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കുറേ പേര് പറഞ്ഞു പാപത്തിലേക്ക് വീഴുന്നു കുറേ പേര്.
ദൈവത്തിൻ്റെ കൃപ കിട്ടിയാലേ, പരിശുദ്ധാത്മാവിൻ്റെ സഹായമുണ്ടെങ്കിലേ പാപത്തിൽ വീഴാതിരിക്കാൻ നമുക്ക് കഴിയുള്ളൂ. ആൾക്കാർക്ക് തോന്നി ശരിയാണ്, എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ കിട്ടിയാലേ വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആ കുറേ പേർക്ക് കൃപ കിട്ടിയതാ അവരൊക്കെ വലിയ വിശുദ്ധരൊക്കെ ആയിട്ട് ജീവിച്ചു, നമുക്കില്ല. ആരുടെ കുറ്റം? ശരിക്കും നമ്മൾ എവിടെയാ നിലപാടെടുക്കണ്ടേ? എന്താ നമ്മൾ ചെയ്യണ്ടേ? ഇനി നമ്മൾ ശരിക്കും ഇതിനകത്ത് കുറേ പരിശ്രമിക്കണോ? അത് സ്വർഗം ഇങ്ങോട്ട് തരുമോ? നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? പരിത്യാഗം ചെയ്യണ്ടേ? അതോ നമ്മൾ ചെയ്തതുകൊണ്ടാണോ സ്വർഗം അനുഗ്രഹിക്കുന്നേ? പരിശുദ്ധാത്മാവിൻ്റെ കൃപ സ്വീകരിച്ച മനുഷ്യർ മുഴുവനും അവർ ഈ കിടന്ന് അധ്വാനിച്ച് പ്രാർത്ഥിച്ച് ത്യാഗം ചെയ്ത് അവർ കുറേ എന്ന് പറയുന്ന പർച്ചേസ് ചെയ്തതാണോ പരിശുദ്ധാത്മാവിനെ? അതോ സ്വർഗം മനസ്സായതാണോ? അങ്ങനെ വെറുതെ ഇരുന്നാൽ പോരെ? അപ്പോൾ ഇങ്ങനെ കുറേ ചോദ്യങ്ങളവിടെ മനസ്സിലിങ്ങനെ ഉയരുക. ഞാൻ സത്യമായിട്ടും ഈ ക്ലാസ്സിലിരുന്ന് പുഴുങ്ങി. കുറേ ഇതുപോലെ വിഷയങ്ങളുണ്ട്. മാത്രമല്ല പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, അതിനകത്ത് പിതാവിൽ നിന്നും പുത്രനും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്, ദൈവത്തിന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ് കൊടുത്ത് അവരുടെ സ്നേഹം, അതിനകത്തെ കാര്യങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ തല ചൂടാവും. അപ്പോൾ ഈ ക്ലാസ് എടുത്ത അച്ഛൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ പഠിപ്പിച്ചിട്ട് മനസ്സിലാകുന്നില്ലാത്തവർ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ പുസ്തകമെടുത്ത് വായിക്കുക. ഡോക്ടർ ഓഫ് the church, തിരുസഭയുടെ വേദപാരംഗത, സഭയെ പഠിപ്പിച്ചവൾ. വിശുദ്ധ കൊച്ചുത്രേസ്യായും അൽഫോൺസാമയും ഒക്കെ സഭയെ പഠിപ്പിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാ? കൃത്യമായി അവരെന്തെങ്കിലും പഠിപ്പിച്ചാൽ മാത്രമേ അവരെ വേദപാരംഗതരായിട്ട് ഉയർത്തുകയുള്ളൂ. വിശുദ്ധരിലെല്ലാവരും വേദപാരംഗതരല്ല, കുറച്ച് പേര് മാത്രമാണ് വേദപാരംഗതര്. വിശുദ്ധ അഗസ്റ്റീനോസ്, ആവിലായിലെ അമ്മ ത്രേസ്യ, ജോൺ ക്രിസോസ്തം, അൽഫോൺസ് ലിഗോരി, അങ്ങനെ കുറേ പേര് വലിയ കനത്തി പഠിപ്പിച്ചവരെയാണ് സഭ എന്ത് വിളിക്കുക? വേദപാരംഗതർ, സഭയെ പഠിപ്പിച്ചവർ, ഡോക്ടർ ഓഫ് the church. ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു കൊച്ചു പെണ്ണിൻ്റെ പേരെന്താണ്? കൊച്ചുത്രേസ്യ. കൊച്ചുത്രേസ്യ പുണ്യവതി പഠിപ്പിച്ച എന്താണെന്നാണ് ഇനി അച്ഛൻ പറയാൻ പോകുന്നത്. ഈ വിഷയത്തിലാണ് കൊച്ചുത്രേസ്യ പുണ്യവതി പഠിപ്പിച്ചത്. വിശുദ്ധ ത്രേസ്യ പുണ്യവതിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന വിശുദ്ധയുടെ പേരാണ് ജോൻ ഓഫ് ആർക്ക്. ചെറുപ്രായത്തിൽ തന്നെ രക്തസാക്ഷിണിയായി തീർന്ന Joan of Arc. Joan of ആർക്കിന്റെ വേഷമൊക്കെ ധരിച്ച് കൊച്ചുത്രേസ്യ പുണ്യവതി ഇരിക്കുന്ന ചിത്രമൊക്കെ വളരെ പ്രസിദ്ധമാണ്. കൊച്ചുത്രേസ്യ പുണ്യവതിക്ക് കുഞ്ഞുനാളിൽ വിശുദ്ധരെങ്ങനെയാ ചെയ്യുന്നേ, എങ്ങനെയാ നടക്കുന്നേ, അവരെങ്ങനെയാ പെരുമാറുന്നേ, അങ്ങനെ പരിശ്രമമായിരുന്നു. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പക്വത കാണിക്കാൻ വേണ്ടി, പ്രായം കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ ഇങ്ങനെ പൊക്കിക്കെട്ടി റോമിൽ ചെന്ന് മാർപ്പാപ്പയുടെ അടുത്ത് ചെന്ന് ആ പ്രത്യേകമായ അനുവാദം നേരത്തെ സിസ്റ്ററാകാൻ വേണ്ടി ഒപ്പിച്ചെടുത്തു. അങ്ങനെ ഭയങ്കരമായ പെർഫോമൻസിൽ നിൽക്കുക കൊച്ചുത്രേസ്യ പുണ്യവതി. വിശുദ്ധയാകണം, ആ വിശുദ്ധയാകാൻ വേണ്ടി ഇന്നിന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൊച്ചുത്രേസ്യ പുണ്യവതിക്കൊരു കാര്യം പിടികിട്ടി, ഞാൻ ഈ ചെയ്യുന്ന ചെയ്ത്തൊക്കെ വെറുതെയാ. ഒരു സ്വർഗസ്ഥനായ പിതാവേയും ഒരു നന്മ നിറഞ്ഞ മറിയവും ചെല്ലുമ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞു, എനിക്കത് മതി. കൊച്ചുത്രേസ്യ പുണ്യവതി പറഞ്ഞതാ.
വിശുദ്ധ ഫ്രാൻസിസ് പുണ്യാളൻ സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലിയാലോ നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞ് കൂടി ഇരുന്ന് എല്ലാവരും കൂടെ കൂടി സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി. ഫ്രാൻസിസ് പുണ്യാളൻ ഒരെണ്ണം പോലും തീർക്കാൻ പറ്റാതെ ഇങ്ങനെ ബബ്ബേ എന്ന് പറഞ്ഞിരിക്കുക. കണ്ണും നിറഞ്ഞ് ചങ്കും പൊട്ടി. കൂടെ ഇരിക്കുന്നവര് 10ആയി 15ആയി 20ആയി അടിച്ചു വിട്ടോണ്ടിരിക്കുക. ഇങ്ങോട്ട് മുഖത്തേക്ക് നോക്കി, എന്തു പറ്റി? ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന മുഴുവിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ അന്തരാത്മാവിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹം വന്ന് നിറഞ്ഞു കവിയുന്നു. കൊച്ചുത്രേസ്യ പുണ്യവതി പറഞ്ഞു, സർവത്തിൻ്റെയും ഉറവിടം അവനിൽ നിന്നാണ്. എല്ലാ വിശുദ്ധരെയും വിശുദ്ധരാക്കിയത് പരിശുദ്ധാത്മാവാണ്. വിശുദ്ധിക്കുള്ള പ്രചോദനം നൽകിയതും പരിശുദ്ധാത്മാവാണ്. ഒരു മുഴുവൻ ജപമാല ചൊല്ലി പൂർത്തിയാക്കുവാൻ എന്നെ സഹായിച്ചത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധ വചനം വായിക്കുവാൻ എനിക്ക് ദിവ്യ പ്രേരണ നൽകിയത് പരിശുദ്ധാത്മാവാണ്. എന്നെ കുമ്പസാരക്കൂട്ടിലേക്ക് കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോയത് പരിശുദ്ധാത്മാവാണ്. എന്നെ വീണ്ടെടുത്തതും ഇന്നീ വചന കൂടാരത്തിലേക്ക് അവന്റെ സ്നേഹത്താൽ ആകർഷിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതും സ്വർഗത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അപ്പോ എന്തുണ്ടാകും? എളിമയുണ്ടാകും. തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മൾ മെച്ചപ്പെട്ടവരും ഇവിടെ വരാത്തവൻ മെച്ചപ്പെടാത്തവനുമെന്ന് നമ്മൾ അടക്കം പറയില്ല. നമ്മൾ ആരെയും വിധിക്കാൻ പോവില്ല. നമ്മൾ എന്താണ് ചെയ്തത്? ദൈവത്തിൻ്റെ പ്രചോദനത്തിന് വഴങ്ങി. പരിശുദ്ധ അമ്മ ചെയ്തത് അതാണ്. ഇതാ കർത്താവിൻ്റെ ദാസി. അപ്പോൾ എന്താ അതിനകത്തൊരു പ്രത്യേകത? സ്വർഗം നമ്മളെ കൊണ്ട് പദ്ധതി ചെയ്തിരിക്കുന്നത് ലോകദൃഷ്ടിയിൽ ചെറിയ കാര്യമായിരിക്കാം. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയാവോ? ശുശ്രൂഷകരേറെയുണ്ട്. ദൈവകരുണയുടെ മാതാവ് എന്നും പറഞ്ഞ് ഞാനിവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഒരു മാതാവിനെ. റാണി ജോൺ കഞ്ചിക്കോട് അറിയില്ലേ? അവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടല്ലോ. അമ്മ അവിടുത്തെ പ്രത്യക്ഷീകരണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ കണ്ണൂരുള്ള ഒരു സ്ഥലത്ത്, അവിടെ മേരിഗിരി എരുവാട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ദൈവകരുണയുടെ മാതാവ് എന്ന പേരിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അവിടുത്തെ മെത്രാപ്പൊലീത്ത നമ്മുടെ പാംപ്ലാനി പിതാവ് അത് ഔദ്യോഗികമായി അവിടെ വെഞ്ചിരിക്കുകയും അവിടെ ഒരു ദേവാലയം വെഞ്ചിരിച്ച് അവിടെ താപസ ജീവിതം ആരംഭിക്കുന്നതിന് ഒരു സന്യാസിനിക്ക് അനുവാദം കൊടുക്കുകയും അവിടെ താപസത്തിൻ്റെ ജീവിതവും അനുതാപത്തിൻ്റെ അരൂപിയുമുള്ള ഒരു മണ്ണാക്കി പിതാവ് അതിനെ പ്രത്യേകം വെഞ്ചിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞ മാസങ്ങളിൽ. അവിടെ പരിശുദ്ധ അമ്മ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വ്യക്തിപരമായി എന്നെ പിടിച്ച ഒരു കേസാണ്. ഞാൻ അവിടെ കൂടെ കൂടെ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അമ്മ മാതാവിൻ്റെ സന്ദേശങ്ങൾക്ക് കൂട്ടിരിക്കാറുണ്ട്. അവിടെ അമ്മ പറഞ്ഞ പ്രത്യേകമായൊരു കാര്യം ഇങ്ങനെയാണ്: എൻ്റെ പുത്രൻ്റെ കാപ്പയുടെ കീഴിൽ വ്യക്തിപരമായ സാമ്രാജ്യങ്ങൾ ഉയർത്തുന്നവർ.
ആരുടെ വിരൽത്തുമ്പിലാണോ ആ സാമ്രാജ്യം ഉയർത്തപ്പെട്ടത്, ആ വിരൽത്തുമ്പിൽ തന്നെ അത് അവസാനിക്കും. ഇതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നറിയാവോ? ശുശ്രൂഷകരെക്കുറിച്ച്. നമ്മളൊരു ശുശ്രൂഷയ്ക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയ്ക്ക് ഇറങ്ങി, നമ്മളെ ഒരു കാര്യം സ്വർഗം ഏൽപ്പിച്ചു, നമ്മളിതിൻ്റെ മുന്നോട്ട് നിന്നിട്ട് ആൾക്കാരെ നമ്മുടെ പവർ കാണിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചും ഉയ്യോ ഭയങ്കര കൃപയും ഭയങ്കര അഭിഷേകവും ഭയങ്കര ഇടപാടുമാണ് എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ പ്രസ്ഥാനങ്ങളെ കൊണ്ടു നടക്കുമ്പോൾ സ്വർഗം എപ്പോഴേ നമ്മളുടെ ആ പ്രവൃത്തിയിൽ നിന്ന് കൈവലിച്ചു കഴിഞ്ഞു, കൂടെ ഉണ്ടാവില്ല. ഇത് നമുക്ക് മനസ്സിലാവുകയില്ല. ഈ സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ആത്മാവിനെ കൃത്യമായി വിവേചിച്ചറിയണമെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെയൊക്കെ അപ്പൻ എന്തെങ്കിലുമൊക്കെ ഈ പിള്ളേരെ പുകഴ്ത്തി പറയുമ്പോൾ പൊത്തിപ്പിടിക്കുമായിരുന്നു, അവർ കേൾക്കാതെ. അതുപോലെ തന്നെ അൽഫോൺസാമ്മ പുണ്യവതി, സ്വാഭാവിക ചാച്ചിലുകളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. സ്വാഭാവിക ചാച്ചിലുകൾ എന്ന് പറഞ്ഞാൽ എന്നാ? മനുഷ്യന് മാനുഷികമായി തോന്നുന്ന ചിന്തകളും നമ്മുടെ മാനുഷിക താല്പര്യങ്ങളും വ്യക്തി താല്പര്യങ്ങളുമൊക്കെ നമ്മുടെ ശുശ്രൂഷയിലും കൃപാജീവിതത്തിലും കടന്നു വരുമ്പോൾ ആരാ അവിടെ പ്രവർത്തിക്കുക? സ്വാർത്ഥതയും തന്നെ തന്നെ കാണിക്കാനും ദൈവത്തിൻ്റെ മഹത്വം തൻ്റെതാക്കി മാറ്റാനും പരിശ്രമിച്ചതാരാ? പിശാച്. അവൻ നുണയനും ചതിയനും കള്ളനുമായതുകൊണ്ട് അവൻ മറഞ്ഞിരിക്കും. അവൻ മുൻവാതിലിലൂടെയല്ല പിൻവാതിലിലൂടെ നശിപ്പിക്കാനായി കടന്നു വരുന്നവനായതുകൊണ്ട് നിതാന്ത ജാഗ്രതയോടെ നമ്മൾക്ക് ഓരോ ശുശ്രൂഷയും ഓരോ വ്യക്തിയും ഓരോ സന്ദേശങ്ങളും ഓരോ കൂട്ടായ്മകളും പരിശോധിക്കേണ്ട കാലത്താണ് നമ്മൾ നിൽക്കുക. എല്ലായിടത്തും പോയി തലവെച്ച് കൊടുക്കരുത് പ്രിയപ്പെട്ടവരെ. ഞാൻ കൃത്യമായി പരിശുദ്ധാത്മാവിൻ്റെ അടയാളം ഒന്നാമതായിട്ട് എവിടെയാണോ വ്യക്തികൾ തങ്ങളെ തന്നെ എടുത്തു വെക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ഓടി അകന്നുകൊള്ളുക. എളിമ എന്ന് പറയുന്ന ഒരു കാര്യമില്ലാത്ത വ്യക്തിയിൽ പരിശുദ്ധാത്മാവല്ല. ഒരു വ്യക്തി തന്നെ തന്നെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഏത് ശുശ്രൂഷയാണോ അത് പരിശുദ്ധാത്മാവല്ല. വ്യക്തിപരമായ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ആത്മീയതയെ ഉപയോഗിക്കുന്ന ഏത് ആത്മീയ കേന്ദ്രമാണോ അത് പരിശുദ്ധാത്മാവല്ല. കാരണം എളിമ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് പിൻവലിയാത്ത ഇടങ്ങളിലൊന്നും പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല.